ഈ Sheikh Hasina യെ വിട്ടു നൽകാത്ത ഒരു സാഹചര്യത്തിൽ, ഇന്ത്യ വിട്ടു നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശ് കടുത്ത നടപടികളിലേക്കോ തീരുമാനങ്ങളിലേക്കോ ഇന്ത്യക്ക് മേൽ ഒരു പ്രഹരമേൽപ്പിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു യുദ്ധസമാനമായ സാഹചര്യമല്ലേ ഞാൻ പറയുന്നത്, മറ്റു തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഹരമേൽപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ?
അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രഹരം എന്ന് പറയുന്നത് നമ്മുടെ കാലിലോ നഖത്തിലോ ഒക്കെ ചൊറിയാം, ഉറുമ്പ് കടിക്കുന്ന പോലെ കടിക്കാം എന്നുള്ളത് മാത്രമാണ്. അത് നമ്മളൊന്ന് കാല് കൂട്ടി തേച്ച് കഴിഞ്ഞാൽ ആ ഉറുമ്പ് അങ്ങ് പോകും. അത്രയ്ക്കുള്ളതേ ഉള്ളൂ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള രീതിയിലല്ല ബംഗ്ലാദേശിനെ നമ്മൾ കാണേണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതും. ബംഗ്ലാദേശ് ഒരു ഇന്ത്യയുടെ സഹോദര രാഷ്ട്രമായിട്ട് പ്രവർത്തിക്കേണ്ടതാണെന്നാണ് ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകാനായി തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
പക്ഷേ വിട്ടു നൽകും, വിട്ടു നൽകുന്നതിൽ ഹസീന എപ്പോൾ ആവശ്യപ്പെട്ടാലും അവർക്ക് ഇവിടുന്ന് പോകാൻ നമ്മൾ പിടിച്ചു വെച്ചിട്ടില്ല. അവരിങ്ങോട്ട് കയറി വന്നു, നമ്മൾ അഭയം കൊടുത്തു. ആ അഭയം എന്ന് വേണോ ഹസീന പറയുകയാണ് എനിക്ക് സുരക്ഷിതമാണ്, ഞാൻ അവിടെ പോകുന്നു, ഇലക്ഷൻ നടത്തണം, എനിക്ക് അവിടുത്തെ ജനങ്ങളെ കാണണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നിമിഷം അവരെ വിട്ടുകൊടുക്കും. വിട്ടുകൊടുക്കുകയല്ല, അവർക്ക് വേണ്ട സൗകര്യം ചെയ്ത് തിരിച്ച് പോകോളാൻ പറയും, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോഴും അവരെ തടഞ്ഞ് വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ ഇൻ്റർനാഷണൽ കോർട്ടിലും യു എനിലും ഒക്കെ ഈ പ്രശ്നം അവതരിപ്പിക്കാനിരിക്കുകയാണ്. അവരുടെ മകള് യു എൻ്റെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ നമ്മുടെ ഈ ഏഷ്യൻ റീജിയനിൽ വരുന്ന ഇതിൻ്റെ ഒരു ഡയറക്ടറാണ്. അവരുടെ പേര് ഞാൻ സെമ വാസൻ, അവരുടെ മകളാണത്. ആ മകളെ സംരക്ഷണയിൽ കൂടെയാണ് അവർ കഴിയുന്നതെന്നാണ് പറയുന്നത്. എവിടെയാണെന്ന് ആർക്കും അറിയില്ല, ഇന്ത്യയിൽ തന്നെ ആർക്കും അറിയില്ല ഏത് ഭാഗത്താണ് ഏത് സ്ഥലത്താണ് Sheikh Hasina ജീവിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലുണ്ട്, സുരക്ഷിതയാണ്. ഇന്ത്യ ഗവൺമെൻറ് പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന ഏതാണ്ട് അതേ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയതാണോ എന്ന് സംശയമുണ്ട്. അത്രയ്ക്ക് വലിയ സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് അവരെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ബംഗ്ലാദേശിലെ ജന ജനതയുടെ മുഴുവൻ ആശയവും അഭിലാഷവുമായ ഒരു നേതാവ്, നാളെയുടെ ജനാധിപത്യത്തിൻ്റെ ഒരു കരി ഒരു തിരി അവിടെ കൊളുത്തുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു നേതാവ്, ആ നേതാവിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിനെ ജനാധിപത്യ രാഷ്ട്രമാക്കി സംരക്ഷിച്ച് നിർത്തുന്നതിനുള്ള ഒരു പടി മാത്രമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹസീനയുടെ സംരക്ഷണം.